ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂരിൽ 1000 രൂപയുടെ പണമിടപാടുമായി ബന്ധപ്പെട്ട് യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒന്നാം പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മുതുകാട് തെക്കുംപാടം സ്വദേശി കുന്നുപുറത്ത് സുജിത്തിനെയാണ് പോലീസ് തെളിവെടുപ്പിനായി സംഭവസ്ഥലത്ത് കൊണ്ടുവന്നത്. സമീപത്തെ ഹോട്ടലിലും സമീപ പ്രദേശത്തുമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സ്വകാര്യ ബാറിന്റെ പിൻഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരച്ചുവട്ടിൽ നിന്നും കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തു. കുത്തിയ ശേഷം കത്തി ഇവിടേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. നിലമ്പൂർ CI BS ബിനുവിന്റെയും SI രതീഷിന്റെയും ASI നിഷയുടെയും നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. വല്ലപ്പുഴ സ്വദേശി കൈപ്പഞ്ചേരി അനു ഫർസീനാണ് കഴിഞ്ഞ 17-ന് രാത്രി കത്തിക്കുത്തിൽ പരിക്കേറ്റത്. സുജിത്തിനു പുറമെ മറ്റൊരു പ്രതിയായ കൂറ്റമ്പാറ ചെറായി സ്വദേശി പൂരങ്ങാട്ട് ശ്രേയസ്ദാസും അറസ്റ്റിലായിരുന്നു. തെളിവെടുപ്പിനായി പോലീസ് ഇന്നലെ സുജിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇന്ന് പ്രതിയെ കോടതിക്ക് കൈമാറും. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.